ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എൻ്റെ എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയിലേക്ക് കടക്കാം. ഷീബ, അവൾ വിവാഹബന്ധം വേർപെട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അവൾക്ക് ഒരേ ഒരു മകൻ മാത്രമാണുള്ളത്. അവനിപ്പോൾ മെഡിസിന് പഠിക്കുകയാണ്. സാമുവൽ ജോൺ എന്നാണ് അവന്റെ പേര്. ജോൺ അവന്റെ ഡാഡിയാണ്. അവന്റെ ഡാഡിയും മമ്മിയും ഡൈവോഴ്സ് ആയതിനു ശേഷം അവൻ മമ്മിയുടെ കൂടെയാണ് നിൽക്കുന്നത്. മാസത്തിലൊരിക്കൽ ഡാഡിയുടെ കൂടെയും നിൽക്കാറുണ്ട്. ഷീബ ഒരു ബിസിനസ്സുകാരിയാണ്. ഷീബയുടെ അനാവശ്യമായ കൂട്ടുകെട്ടുകളാണ് അവരെ തമ്മിൽ അകറ്റിയത്. ഷീബയുടെ പല ബന്ധങ്ങളും അയാൾക്ക് ഉൾക്കൊള്ളാൻ ആവുന്നതായിരുന്നില്ല. രഹസ്യമായി നടന്നിരുന്നതൊക്കെ പരസ്യമായി കാണാൻ തുടങ്ങിയതോടെ ജോൺ സ്വയം ഒഴിഞ്ഞു പോവുകയായിരുന്നു. ഷീബ മകനെ തന്റെ കൂടെ നിർത്താനും തന്റെ കുറവുകളെല്ലാം മറച്ചുവെക്കാനും മകന് വേണ്ട സകല സുഖ സൗകര്യങ്ങളും അവൾ നൽകി. ഷീബയ്ക്ക് വേണ്ട എല്ലാ ഉപദേശങ്ങളും നൽകുന്നവളും ഷീബയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയുമാണ് അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായ ഫാത്തിമ. ഫാത്തിമയ്ക്ക് സ്റ്റെല്ലയുടെ അടുത്ത് തന്നെ പ്രായമുണ്ട്. ഇതുവരെ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. വിവാഹത്തിനോട് എതിരാണ് അവൾ. ഒരൊറ്റയാനായി സർവ്വസ്വാതന്ത്ര്യത്തോടെയും ജീവിക്കാനാണ് അവൾക്കിഷ്ടം. ഷീബയുടെ വീട്ടിൽ എപ്പോഴും അവൾ വരും. അതുകൊണ്ട് തന്നെ സാമുവലിനെ ചെറുപ്പം മുതലേ അവൾക്കറിയാം. സാമുവലിനും അവളെ വളരെ നന്നായി തന്നെ അറിയാം. അവൾ വീട്ടിലേക്ക് വരുമ്പോൾ സാമുവലിന്റെ റൂമിലാണ് കിടക്കാറുള്ളത്. പലപ്പോഴും ബിസിനസ് കാര്യങ്ങൾക്കായി ദൂരയാത്രകൾ പോകുമ്പോൾ ഫാത്തിമയുടെ അടുത്തേക്കാണ് ഷീബ പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഫാത്തിമയുടെ സ്വഭാവ രീതികളെല്ലാം അവന് നല്ലപോലെ അറിയാം. തന്റെ മമ്മിയേക്കാൾ കെയർ ചെയ്യുന്നവളാണ്. അവൻ അവരുടെ കൂടെ നിന്നാൽ ഒരു പ്രത്യേക ഉന്മേഷവും ആവേശവും ഒക്കെ വരുന്നത് പോലെ അവനും തോന്നിയിട്ടുണ്ട്. മമ്മി പഠിപ്പിക്കാത്ത പല കാര്യങ്ങളും മമ്മിയുടെ കൂട്ടുകാരെ വരെ അവൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ മെഡിസിനിൽ ചേർന്ന് കോളേജിൽ പോയി തുടങ്ങിയതിനു ശേഷം അവനായിരുന്നു അവിടുത്തെ ഹീറോ. പെൺകുട്ടികളെ കയ്യിലെടുക്കുന്ന കാര്യത്തിൽ അവൻ രാജാവ് തന്നെയായിരുന്നു. ജനുവരി 10 സാമുവലിന്റെ പിറന്നാളാണ്. അവന്റെ പിറന്നാളിന്റെ അന്ന് മാത്രമാണ് അവന്റെ ഡാഡിയും മമ്മിയും ഒരുമിച്ച് നിന്ന് ആഘോഷിക്കാറുള്ളത്. എന്നാൽ ഇപ്രാവശ്യത്തെ പിറന്നാളിന് അവർ രണ്ടുപേരും ഉണ്ടായിരുന്നില്ല. രണ്ടാൾക്കും തിരക്കായിരുന്നു. അതുകൊണ്ട് ഈ പിറന്നാൾ അവൻ ഫാത്തിമയ്ക്കൊപ്പമായിരുന്നു. ഷീബ അവനെ അവിടെയാക്കി പോകുമ്പോൾ പറഞ്ഞിരുന്നു, ഫാത്തിമ, എന്റെ മോനെ നല്ലപോലെ നോക്കിക്കോണേ. അപ്പോൾ ഫാത്തിമ പറഞ്ഞു, നിന്റെ മോനെ നീ നോക്കുന്നതിനേക്കാൾ നന്നായി ഞാൻ നോക്കും, നീ സമാധാനമായി ചെല്ല്. അവൻ ഫാത്തിമയുടെ വീട്ടിൽ വളരെ സങ്കടപ്പെട്ടാണ് ഇരുന്നിരുന്നത്.
അത് കണ്ട് ഫാത്തിമ അവനോട് ചോദിച്ചു, നീ എന്താ വിഷമിച്ചിരിക്കുന്നത്? ഏയ്, ഒന്നുമില്ല. ആ, അതൊന്നും നീ എന്നോട് പറയണ്ട, എനിക്കറിയാം. വലിയ ചെക്കനായിട്ട് ഇപ്പോഴും ഡാഡിയും മമ്മിയും ഇല്ലാത്തതിന്റെ വിഷമത്തിലായിരിക്കും. ഈ ആന്റി ഇല്ലേ നിനക്ക്? നിനക്ക് നിന്റെ ബർത്ത്ഡേക്ക് ഇന്നൊരു കുറവും ഞാൻ വരുത്തത്തില്ല. അതെനിക്കറിയാം ആന്റി. അറിയാമല്ലോ. എന്നാലേ ഇന്നത്തെ ബർത്ത്ഡേ ഞാൻ ആഘോഷിക്കാൻ പോകുന്നതേ ഇവിടെയൊന്നുമല്ല. നിനക്ക് വേണ്ടി ഞാനൊരു വലിയ സർപ്രൈസ് തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതെന്താ ആന്റി? അതൊക്കെ പറയാം, നീ വേഗം റെഡിയായി ഇറങ്ങടാ മോനെ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആന്റിയുടെ കാറിൽ പുറപ്പെട്ടു. നഗരത്തിലെ തിരക്കുകളിൽ നിന്നെല്ലാം മാറി ഒരു കാട്ടുപാതയിലൂടെ അവരുടെ വണ്ടി അങ്ങനെ സഞ്ചരിച്ചു. അതുകൊണ്ട് അവൻ പിന്നെയും പിന്നെയും ചോദിച്ചു, ഇതെങ്ങോട്ടാ ആന്റി എന്നെയും കൊണ്ട് പോകുന്നത്? നീ ഒന്ന് ക്ഷമിക്കടാ, ഇപ്പോൾ നമ്മളങ്ങ് എത്തും. അങ്ങനെ ആ കാടിനുള്ളിൽ ഒരു കൊച്ചു ഗ്രാമത്തിൽ അവരെത്തി. അവർ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സ്ഥലത്ത് എത്തുന്നത് തന്നെ. അവിടവിടെയായി കൊച്ചു കൊച്ചു കൂരകൾ, ചുറ്റും നല്ല തണുത്ത അന്തരീക്ഷം, മനസ്സിനെ വല്ലാതെ കുളിര് കോരിക്കുന്ന അന്തരീക്ഷമായിരുന്നു അവിടെ. ശേഷം അവർ അവിടെ ചെന്ന് ഒരു കൊച്ചു കൂര ബുക്ക് ചെയ്തു. അത് ശരിക്കും ഒരു പിക്നിക് പ്ലേസ് ആണെന്ന് അവൻ അപ്പോഴാണ് മനസ്സിലായത്. ആ കാടിന് നടുവിലെ ആ കൊച്ചു കൂരയ്ക്കുള്ളിൽ ഫാത്തിമ ആന്റി അവന്റെ പിറന്നാൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. അങ്ങനെ അന്ന് രാത്രി സാമുവൽ ഡാഡിയെയും മമ്മിയെയും വിളിക്കാനായി റേഞ്ച് കൂടുതൽ കിട്ടുന്നിടത്ത് പോയി ഇരിക്കുകയായിരുന്നു. അവൻ തിരിച്ചു വന്ന് അവരുടെ കൂരയിൽ പോയി നോക്കിയപ്പോൾ ഫാത്തിമ ആന്റിയെ അവിടെയെങ്ങും കാണാനുണ്ടായിരുന്നില്ല. അവൻ അവിടെയെല്ലാം നടന്നു നോക്കി. അവൻ ഫാത്തിമ ആന്റിയെ വിളിച്ച് നടന്നങ്ങനെ പോയപ്പോൾ കുറച്ചകലെ ചെറിയൊരു വെളിച്ചം അവൻ കണ്ടു. അവൻ ആ വെളിച്ചം ലക്ഷ്യമാക്കി നടന്നപ്പോൾ അവിടെ ഒരു തടാകമായിരുന്നു. ആ തടാകത്തിന്റെ അടുത്തേക്ക് പോകുന്തോറും അവൻ എന്തോ ഒരു ശബ്ദം കേൾക്കാമായിരുന്നു. അവൻ അല്പം പേടി തോന്നിയെങ്കിലും അങ്ങോട്ട് തന്നെ നടത്തം തുടർന്നു. ആ തടാകത്തിൽ ആരോ നീന്തി തുടിക്കുന്നതാണെന്ന് അവന് മനസ്സിലായി. അത്ര വെളിച്ചമില്ലാത്തത് കൊണ്ട് അവനത് ആരാണെന്ന് മനസ്സിലായില്ല. എന്നാൽ തന്റെ കയ്യിലുള്ള ഫോണിന്റെ ടോർച്ചിന്റെ വെളിച്ചം കൊണ്ട് അവൻ അടിച്ചു നോക്കിയപ്പോൾ തടാകത്തിന്റെ കരയിൽ വെച്ചിരിക്കുന്ന തുണി അവൻ കണ്ടു. അത് കണ്ടപ്പോൾ തന്നെ അവന് കാര്യം മനസ്സിലായി. അത് ഫാത്തിമ ആന്റിയുടേതാണെന്ന് അവന് മനസ്സിലായി. അവൻ ആന്റിയെ വിളിച്ചു. അവന്റെ വിളി കേട്ട് ആന്റി വെള്ളത്തിൽ നിന്നും പൊങ്ങി വന്നു. അവന്റെ ശരീരത്തിലേക്ക് എന്തോ ഇഴഞ്ഞു കയറുന്നത് പോലെ ഒരു ചൂട് അനുഭവപ്പെട്ടു. അവിടെ വച്ച് ആദ്യമായി ആ ബാലപാഠവും അവൻ പഠിച്ചു. പിന്നെ അവൻ തണുത്തു വിറച്ചു കരയിലേക്ക് കയറി. അവന്റെ ആ ശരീരത്തിലെ ചൂട് അകന്നിരുന്നു. പിന്നാലെ ആന്റിയും കയറി വന്നു. ആ സമയത്ത് സാമുവൽ പറഞ്ഞു, ആന്റി എന്നെ ഇങ്ങനെ നീന്താൻ പഠിപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഇതൊക്കെ ആന്റിക്ക് അറിയാമായിരുന്നു അല്ലേ? പിന്നെ ഇല്ലാതെ, നീ ആന്റിയെ അറിയാൻ പോകുന്നതേ ഉള്ളൂ മോനെ.
നിന്റെ മമ്മിക്ക് ബിസിനസ് മാത്രമേ അറിയൂ. പക്ഷേ ഞാൻ അതിലും കൂടുതൽ പഠിച്ചിട്ടുള്ളത് കൊണ്ടാണ് എന്റെ സ്വാതന്ത്ര്യത്തിൽ ഞാൻ ജീവിക്കുന്നത്. അതെല്ലാം ഞാൻ നിന്നെയും പഠിപ്പിക്കാം. അതിനുവേണ്ടിയാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് തന്നെ. അവിടെ വെച്ച് കാണാനും അറിയാനും കഴിയാത്ത കാര്യങ്ങളെല്ലാം നിനക്ക് ഇവിടെ വെച്ച് ഞാൻ കാണിച്ചു തരാം. കാടിന്റെ സൗന്ദര്യം ഇനിയാണ് നീ ശരിക്കും കാണാൻ പോകുന്നത് തന്നെ. അതെല്ലാം കേട്ട് അവൻ പറഞ്ഞു, ആന്റി എനിക്കെല്ലാം കാണണം. ആന്റി മാത്രമേ എനിക്കെല്ലാം കാണിച്ചു തന്നിട്ടുള്ളൂ, എന്റെ മനസ്സിൽ പെരുമാറിയിട്ടുള്ളൂ. എനിക്കെന്റെ മമ്മിയോട് പോലും ചോദിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ആന്റിയോട് പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് നാള് കുറെ ആയില്ലേടാ മോനെ. നിന്നെ എനിക്ക് മനസ്സിലാകും. വാ, നമുക്ക് വേഗം പോയി കിടക്കാം. നാളെ ഇതിൽ നല്ലൊരു കാഴ്ച കാണേണ്ടതാണ്. ശരി ആന്റി. അങ്ങനെ അവർ കൂരയിൽ ചെന്ന് തീ കാഞ്ഞ് ആ ചൂടിൽ അവർ സുഖമായി ഉറങ്ങി. പിറ്റേന്ന് അവർ ആ കാടിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇറങ്ങി. ഇടതൂർന്ന കാടിന്റെ നടുവിലൂടെ ഒരു കുഞ്ഞരുവി ഉണ്ടായിരുന്നു. അവൻ അങ്ങോട്ട് നടന്നു. പിന്നെ ഒരു കുത്തൊഴുക്കായിരുന്നു. അങ്ങനെ ഇതുവരെ നടന്നിട്ടില്ലാത്ത ഒരു പിറന്നാൾ കാഴ്ചയായിരുന്നു അവനു വേണ്ടി അവൾ ഒരുക്കിയത്. നഗരത്തിന്റെ കൃത്രിമമായ സൗന്ദര്യം മാത്രം ആസ്വദിക്കുകയും അറിയുകയും ചെയ്തിരുന്ന സാമുവൽ പ്രകൃതിയുടെ യഥാർത്ഥ സൗന്ദര്യം കണ്ടപ്പോൾ ശരിക്കും മാറിപ്പോവുകയായിരുന്നു. ഇത്ര നാളും ജീവിച്ചതല്ല ജീവിതമെന്ന് അവൻ മനസ്സിലാക്കി. അങ്ങനെ എല്ലാ കാഴ്ചകളും കഴിഞ്ഞ് അവർ തിരിച്ചുപോയി. വഴിയിലുടനീളം അവൻ സന്തോഷവാനായിരുന്നു. തികച്ചും പുതിയൊരു മനുഷ്യനായിരുന്നു അവൻ. പിന്നെയും 2 ദിവസം കഴിഞ്ഞാണ് അവന്റെ മമ്മി എത്തിയത്. മമ്മിയോട് അവിടെ കണ്ട കാഴ്ചകളെക്കുറിച്ചെല്ലാം അവൻ പറഞ്ഞു. ഇപ്പോൾ ഡാഡിയുടെയും മമ്മിയുടെയും കൂടെ അത് ആസ്വദിക്കണമെന്ന് അവൻ ആഗ്രഹം പറഞ്ഞു. അത് കേട്ട് മമ്മി പറഞ്ഞു, മോൻ പുറത്തു പോയി നോക്കടാ. എന്താ മമ്മി? നീ പുറത്തേക്ക് പോയി നോക്ക്, നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. അവൻ ഓടിച്ചെന്ന് പുറത്തു പോയി നോക്കി. ആ കാഴ്ച കണ്ട് അവന്റെ കണ്ണ് തള്ളിപ്പോയി. അവൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളായിരുന്നു അവിടെ നിന്നിരുന്നത്. അതവന്റെ ഡാഡിയായിരുന്നു. ഡാഡിയെ അവൻ ഒരിക്കലും അവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല. ആദ്യം അവൻ കരുതിയത് അവന്റെ ബർത്ത്ഡേക്ക് വരാൻ സാധിക്കാത്തതിനാൽ അതിന്റെ വിഷമം തീർക്കാനായി വന്നതാണെന്നാണ്. അവൻ ഡാഡിയെ അകത്തേക്ക് വിളിച്ചു. വരൂ ഡാഡി. അയാൾ അകത്തേക്ക് ചെന്നതും ഷീബ അയാൾക്ക് ചായ കൊണ്ടു കൊടുത്തു. അത് കണ്ട് ഫാത്തിമയും സാമുവലും സ്തംഭിച്ചു നിന്നുപോയി. ഷീബയിൽ ഇങ്ങനെയൊരു മാറ്റമോ? അതും ഈ 2 ദിവസങ്ങൾക്കുള്ളിൽ എന്ത് സംഭവിച്ചു എന്ന് രണ്ടാളും ചിന്തിച്ചുപോയി. കാരണം അത്രയും ബദ്ധശത്രുക്കളെ പോലെയായിരുന്നു അവർ രണ്ടുപേരും. അവർ മകനു വേണ്ടിയല്ലാതെ മറ്റൊരു കാര്യത്തിനും അവർ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെയാണ് നടന്ന കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞത്. അവർ രണ്ടുപേരും ബിസിനസ്സുകാരുടെ മീറ്റിങ്ങിനായി ഒരേ സ്ഥലത്തേക്ക് തന്നെയായിരുന്നു പോയിരുന്നത്. അവിടെ വെച്ച് അവർ ശത്രുക്കളെ പോലെ തന്നെയാണ് പെരുമാറിയത്. എന്നാൽ അവിടെ ആ ഹോട്ടലിലെ റൂമിൽ വെച്ചുണ്ടായ ആ പ്രശ്നം അവരെ തമ്മിൽ അടുപ്പിച്ചു.
വിശ്വസ്തനായി കൂടെയുണ്ടായിരുന്ന ആള് തന്നെ ചതിക്കാൻ നോക്കിയപ്പോൾ അതിൽ നിന്നും അവളെ രക്ഷിച്ചത് അയാളായിരുന്നു. ഭർത്താവിന്റെ സ്നേഹം മനസ്സിലാക്കിയ ഷീബ ഭർത്താവിനോട് മാപ്പ് പറയുകയും ഭർത്താവിനൊപ്പം തിരിച്ചു പോരുകയും ചെയ്തു. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ഷീബയെ അയാൾ ചേർത്ത് പിടിച്ചു. സാമുവലും അത് കണ്ട് സമാധാനമായി. മനസ്സിൽ കൊണ്ടു നടന്ന വിഷമം അവൻ ഇറക്കി വെച്ചു. ജീവിതത്തിൽ ഒത്തിരി ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കുകയും ചെയ്തു.